മുസ്ലിം ലീഗ് തീവ്രവാദ സംഘടനകളുമായൊക്കെ കൂട്ടുകൂടുന്ന അവരോട് ആലോചിച്ചിട്ടാണ് കാര്യങ്ങൾ നടത്തുന്നത് എന്നൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ വിമർശനം.
അത് പറയേണ്ട മണ്ണിൽ വെച്ച് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. താനൂരിൽ മുഖ്യമന്ത്രിയുടെ വാക്ക് അറം പറ്റിയ പോലെയാണ്. കാരണം 2 ദിവസം മുമ്പ് താനൂർ MLA പറഞ്ഞിരുന്നു, ലീഗിനെതിരായി ഞങ്ങൾ എല്ലാവരുമായിട്ടും കൂട്ടുകൂടിയിട്ടുണ്ട്. അത് SDPIയുടെ ഭാരവാഹികൾ കഴിഞ്ഞത് മറക്കരുത് എന്ന് പറഞ്ഞപ്പോഴാണ് അതിന് മറുപടിയായിട്ടാണ് അദ്ദേഹം അവിടെ താനൂർ MLA അങ്ങനെ സമ്മതിച്ചത്. അപ്പോൾ താനൂരിലൊക്കെ എല്ലാവരുമായിട്ടും കൂടി ആ വോട്ടൊക്കെ വാങ്ങി ജയിച്ച് അതേ മണ്ണിൽ വന്ന് അതിനൊക്കെ എതിർത്ത് ജയിക്കുകയും തോൽക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ലീഗിനെ പറ്റി പറയുമ്പോൾ കേൾക്കുന്ന ആളുകൾക്ക് പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിയും തമ്മിലുള്ള വ്യത്യാസം നല്ലപോലെ മനസ്സിലാവും. പറയുന്നത് മുഖ്യമന്ത്രിയാണെങ്കിലും ശരി, കാര്യം ജനങ്ങൾക്ക് ബോധ്യമാകുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് വന്നാൽ ലീഗിനെതിരെ എല്ലാവരെയും ഒരു വേദിയിൽ അണിനിരത്തുന്ന പാർട്ടിയാണ് CPM. അതിന് നേതൃത്വം കൊടുക്കുന്ന മുന്നണിയാണ് LDF.
ലീഗിന് വലിയ ദുരന്തം ഉണ്ടാകുമെന്ന്, അതായത് കോൺഗ്രസിനുണ്ടായിട്ടുള്ള തകർച്ച മുസ്ലിം ലീഗിനുണ്ടാകും എന്നുള്ളൊരു മുന്നറിയിപ്പൊക്കെയാണ് മുഖ്യമന്ത്രി ലീഗിന് തരുന്നത്.
അല്ല, ഒരു ദുരന്തം വരാൻ പോകുന്നുണ്ട്. അത് LDFന്റെ പരാജയമാണ്. അദ്ദേഹം അത് മുന്നിൽ കണ്ട് വർത്തമാനം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഈ ഗവൺമെൻറ് ഇനിയൊന്ന് മാറണം എന്നുള്ളതാണ്. ആ വികാരം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പ്രകടമായി. മലപ്പുറം ജില്ലയിലാണെങ്കിൽ ഇപ്പോൾ മലപ്പുറം ജില്ലാ സെക്രട്ടറി എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്ത് നടന്ന
ഉപതെരഞ്ഞെടുപ്പ്, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ,
ഉപതെരഞ്ഞെടുപ്പുകൾ, ജില്ലാ പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പ്രാവശ്യം 1000 വോട്ടിന് ജയിച്ചു കൊടുത്തിട്ടാണ് ഞങ്ങൾ 8000 വോട്ടിനാണ് ജയിച്ചത്.
അവരെ രണ്ട് വാർഡ് തിരിച്ചു പിടിച്ചു.
അവരെ 2 വാർഡ് ഞങ്ങൾ തിരിച്ചു പിടിക്കുകയും ചെയ്തു.
ഈ നേരത്തെ പലപ്പോഴും മുസ്ലിം ലീഗിന് ഈ ഒരു മതേതര സർട്ടിഫിക്കറ്റ് നൽകാനായിരുന്നു CPM മത്സരിച്ചിരുന്നത്. ഇപ്പോൾ തുടർച്ചയായിട്ട് മുസ്ലിം ലീഗിന് തീവ്രവാദ പട്ടമാണ് ഇപ്പോൾ CPM നൽകിക്കൊണ്ടിരിക്കുന്നത്. വർഗീയത മുസ്ലിം ലീഗിനെ വിഴുങ്ങാൻ പോവുകയാണെന്നാണ് ഇന്നലെ തന്നെ മുഖ്യമന്ത്രി പറയുന്നത്.
അല്ല, ഭയപ്പെടണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കൂടെ ഉള്ളപ്പോൾ ഉള്ള പാർട്ടികൾ അവരെ സഹായിച്ച ചില പാർട്ടികളെ ചൂണ്ടിക്കാണിച്ചൊക്കെയാണ് അവരിത് പറയുന്നത്. കാലം എത്രയായിട്ടും അവരെ വിഴുങ്ങിയിട്ടില്ലല്ലോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ആ പേടിയില്ല. ഞങ്ങൾ ആരെയും വിഴുങ്ങൂല്ല, ആരും ഞങ്ങളെ വിഴുങ്ങൂല. മാത്രമല്ല, മതേതര കാഴ്ചപ്പാടിൽ ഞങ്ങളൊരു കോംപ്രമൈസും ചെയ്യൂല. അവരൊക്കെ ആയിട്ട് കൂട്ടുകൂടിയിട്ട് ലീഗിൻ്റെ മതേതരത്വത്തിൽ കലർപ്പ് വരൂല എന്നുള്ളത് ഗ്യാരണ്ടിയാണ്. അത് ഞങ്ങൾ ഉറപ്പ് പറയാം.
എന്തുകൊണ്ടായിരിക്കും പിന്നെ മുഖ്യമന്ത്രി തുടർച്ചയായിട്ട് ഇത്തരത്തിൽ ലീഗിന് ഇത്തരത്തിലൊരു പട്ടം ചാർത്താൻ ശ്രമിക്കുന്നത്?
അല്ല, അത് ഞങ്ങൾ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അവരിങ്ങനെ കാർഡ് മാറി കളിക്കും. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് പറഞ്ഞത് അവരില്ലെങ്കിൽ ഇന്ത്യയിലെ പിന്നെ ന്യൂനപക്ഷ സമുദായം രണ്ടാം ക്ലാസ് പൗരന്മാരാവുന്നതാണ്. അത് വൻതോതിൽ അഡ്വർടൈസ് ചെയ്തു കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ്. ന്യൂനപക്ഷ വർഗീയത ലക്ഷ്യം വെച്ചിട്ടാണ് ആ പരസ്യം കൊടുത്തത്. അവരില്ലെങ്കിൽ രണ്ടാം ക്ലാസ് പൗരന്മാരാവും. കേരളത്തിൽ മാത്രമുള്ള ഒരു പാർട്ടി പറയുകയാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ അവരില്ലെങ്കിൽ അതിൻ്റെ ഒരു അർത്ഥശൂന്യത ഒന്ന് ആലോചിച്ച് ന്യൂനപക്ഷങ്ങൾ രണ്ടാം ക്ലാസ് പൗരന്മാരാവും. അവർ അഡ്വർടൈസ് ചെയ്താണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. അതേ അവരാണ് ഇപ്പോൾ അവരെ കൂടെ ദശകങ്ങളായിട്ടുള്ള പാർട്ടികളെ, ജമാഅത്തെ ഇസ്ലാമി, SDPI ഒക്കെ അവർക്കാണ് കാലാകാലങ്ങളിൽ സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. അവരെ ചൂണ്ടിക്കാണിച്ച് എപ്പോഴും ഏത് പ്രസംഗമാണെങ്കിലും പുട്ടിന് തേങ്ങ ഇടണ മാതിരി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം ഒന്നേ ഉള്ളൂ, ഇപ്പം കാർഡ് മാറിയിട്ടുണ്ട്.
ഈ കഴിഞ്ഞ
ഇപ്പം കാർഡ് മാറി, അന്നത്തെ കാർഡല്ല ഇപ്പോൾ.